ഇന്ത്യയും റഷ്യയും ചൈനയും അടങ്ങുന്ന ഷാങ്ഹായ് കൗൺസിലിൽ ഇന്ത്യൻ നയതന്ത്ര വിജയം. ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ നിലപാടിൽ ഷാങ്ഹായ് കൗൺസിൽ അംഗീകാരം. പഹൽഗാം ഭീകരാക്രമണത്തെ tianjin പ്രഖ്യാപനം അപലപിച്ചു. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെതിരെ ആമുഖ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരേ കാറിലാണ് മോദിയും പുടിനും ഉച്ചകോടിക്ക് എത്തിയത്. ബൽറാം നെടുങ്ങാടി ആ വാർത്തയുടെ വിവരങ്ങൾ ചേർന്നു. ബൽറാം, സോഫാർ സോ ഗുഡ് എന്ന് ഉറപ്പായും പറയാം. ഭീകരതയെ, പഹൽഗാം ഭീകരാക്രമണത്തെ അടക്കമുള്ള ഭീകരതകളെ ശക്തമായി അപലപിക്കുന്നതിൽ tianjin പ്രഖ്യാപനം, ഡിക്ലറേഷൻ എത്രത്തോളം കടുത്ത പ്രഖ്യാപനമാണ് ബൽറാം?
ഹാഷ്മി, ഈ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ ഇന്ത്യയുടെ നിലപാടുകൾക്ക് അംഗീകാരം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. മുൻകാലങ്ങളിൽ ഇല്ലാത്ത വിധം അതിശക്തമായ ഭാഷയിലാണ് ഈ സംയുക്ത പ്രഖ്യാപനത്തിൽ ഭീകരവാദത്തോടുള്ള ഇന്ത്യയുടെ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് ഭീകരവാദത്തെ അതിശക്തമായ ഭാഷയിൽ ഈ സംയുക്ത പ്രഖ്യാപനം അപലപിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഭീകരതയോട് ഇരട്ടത്താപ്പ് പാടില്ല എന്നും ഭീകരവാദത്തിനെതിരെ കടുത്ത നിലപാടുകൾ എടുക്കണം എന്നുമുള്ള ആഹ്വാനമാണ് ഈ സംയുക്ത പ്രഖ്യാപനത്തിൽ ഷാങ്ഹായ് ഉച്ചകോടി നൽകുന്നത്. പ്രത്യേകിച്ചും ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാണിച്ച എല്ലാ കാര്യങ്ങൾക്കും അംഗീകാരം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാകുന്നത്. പ്രധാനമായും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെതിരായ വിമർശനവും ഉന്നയിച്ചിരുന്നു. ചില രാജ്യങ്ങൾ ഭീകരവാദത്തെ പരസ്യമായി പിന്തുണയ്ക്കുന്നു എന്നാണ് ഉദ്ഘാടന സദസ്സിൽ വെച്ച് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ ഇരുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശനം ഉന്നയിച്ചത്. ഈ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഉൾപ്പെടെ അംഗരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ചെറുക്കണം എന്ന ആഹ്വാനമാണ് ഷാങ്ഹായ് ഉച്ചകോടിയിലെ സംയുക്ത പ്രഖ്യാപനം നൽകുന്നത്. ഒപ്പം തന്നെ US-ന്റെ തീരുവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും US-നെ പേരെടുത്തു പറയാതെയുള്ള ഒരു വിമർശനം ഈ ഒരു സംയുക്ത പ്രഖ്യാപനത്തിൽ നടത്തുന്നുണ്ട്. സാമ്പത്തിക സ്വഭാവമുള്ളത് ഉൾപ്പെടെ ഏകപക്ഷീയമായ നിർബന്ധിത നടപടികളെ ശക്തമായി എതിർക്കുന്നു എന്നാണ് ഈ SCOയുടെ സംയുക്ത പ്രഖ്യാപനത്തിൽ അംഗരാജ്യങ്ങൾ എല്ലാവരും തന്നെ ഒപ്പുവെച്ച ഈ പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതുവരെയും ഇന്ത്യയുടെ നിലപാടുകളെ ഈ ഷാങ്ഹായ് ഉച്ചകോടിക്ക് ഏകകണ്ഠമായ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ശ്രദ്ധേയം. ഒപ്പം തന്നെ വലിയ നയതന്ത്ര നേട്ടം ഇതിലൂടെ ഇന്ത്യക്ക് ലഭിച്ചു എന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇന്ന് രാവിലെ ഈ സമ്മേളന വേദിയിൽ നിന്നും പുറത്തു വന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഒപ്പം തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഒന്നിച്ച് സംസാരിക്കുന്നതും സൗഹൃദം പങ്കുവെക്കുന്നതുമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കൃത്യമായ സന്ദേശം US-ന് അടക്കം നൽകുന്നതാണ് ഈ ഒരു ദൃശ്യങ്ങൾ എന്നുള്ളത്.
ഇതോടൊപ്പം തന്നെ ഈ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഈ ഉഭയകക്ഷി ചർച്ചകൾക്കായി പുറപ്പെട്ടിരിക്കുന്നു. ഇരുവരും ഒരേ വാഹനത്തിലാണ്, ഒരേ കാറിലാണ് ഈ ഒരു ചർച്ച നടക്കുന്ന വേദിയിലേക്ക് പുറപ്പെട്ടത് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
യെസ്, എന്തായാലും ഉറപ്പായും ആ കാഴ്ചകൾ അമേരിക്കയ്ക്ക് സഹിക്കുന്നില്ല.
പ്രധാനമന്ത്രി തന്നെ അതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ.
ഈ പറയുന്ന രീതിയിൽ ഇന്ത്യ സാധാരണക്കാരുടെ ചെലവിൽ ബ്രാഹ്മണർ തടിച്ചു കൊഴുക്കുന്നു തുടങ്ങിയ പ്രസ്താവനകളിലൂടെ, അല്ലെങ്കിൽ മോഡി പുടിനും ഷീ ജിൻപിങ്ങും മുന്നിൽ തലകുനിക്കുന്നു, കീഴടങ്ങുന്നു എന്ന പ്രഖ്യാപനങ്ങളിലൂടെയൊക്കെ ട്രംപിന്റെ ഉപദേഷ്ടാവ് രംഗത്ത് വരുന്ന ട്രംപിന്റെ ശബ്ദം തന്നെയാണ് അത് അമേരിക്കയ്ക്ക് സഹിക്കുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.